നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികളുടെ റിഫ്ലക്സ് അല്ലെങ്കിൽ പാല് കുടിച്ച പാടെയുള്ള ഛർദി, അതിൻ്റെ ഒരു കാരണം. ഇപ്പോൾ കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്കൊരു 3 മാസം അല്ലെങ്കിൽ 4 മാസം വരെയുള്ള കുട്ടികൾക്കാണ്, ജനിച്ച മുതൽ 4 മാസം വരെയുള്ള കുട്ടികൾക്കാണ് മെയിൻലി ഈ ഒരു റിഫ്ലക്സ് അല്ലെങ്കിൽ പാല് കുടിച്ച പാടെയുള്ള ഒരു ഛർദി എന്ന് നമ്മൾ പറയുന്നത് ഈ ഒരു കണ്ടീഷൻ വരാറ്. അപ്പം ഇത് വളരെ ഒരു അമ്മമാർക്ക് ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കുട്ടികൾ എപ്പോഴും പാല് കുടിച്ചാൽ ഛർദിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ആ ന്യൂട്രീഷൻ നമുക്ക് അല്ലെങ്കിൽ ആ ഒരു പാല് കുട്ടിക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നുള്ള കൺസേൺ ഒക്കെ ഉണ്ടാവും. അപ്പം ഒത്തിരി അമ്മമാർ ഈ ഒരു കണ്ടീഷനുമായിട്ട് വരാറുണ്ട്. അപ്പം ചെറിയ കുട്ടികൾക്ക്, ഇപ്പം അപ് ടു 6 months ആയ കുട്ടികൾക്ക് ഇങ്ങനെ വരുന്നത് വളരെ സാധാരണമാണ്. ഇത് ഛർദിയായിട്ട് നമ്മൾ മെയിനായിട്ട് നമുക്കിതിലൊരു ഡിഫറൻസ് മനസ്സിലാക്കേണ്ടതുണ്ട്. റിഫ്ലെക്സും അല്ലെങ്കിൽ ഛർദിയും തമ്മിൽ ഇത് തിരിച്ചറിയാനും വളരെ പ്രയാസമാണ്. അപ്പോൾ റിഫ്ലെക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ നമ്മളെ കുട്ടികളുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ അന്നനാളം, ഈസോഫാഗസ് ഒന്നും ഡെവലപ്ഡ് ആയിട്ടുണ്ടാവില്ല. ഇത് സ്റ്റിൽ ഡെവലപ്പിംഗ് ആയിരിക്കും. ഇപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് ചെല്ലുമ്പോഴത്തേക്കും ഇതൊരു ഗ്യാസോ അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് റിഫ്ലക്സ് ബാക്കിലോട്ട് ഈ ഒരു മിൽക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അത് പെട്ടെന്ന് മേലിലേക്ക് വന്നിട്ട് കുട്ടിയുടെ വായിൽ കൂടെ മൂക്കിക്കൂടെയുമാണ് സാധാരണയായിട്ടും പോകാൻ സാധ്യതയുള്ളത്. അപ്പോൾ vomiting എന്ന് പറയുമ്പോൾ വയറ്റിൻ്റെ അകത്ത് കുറച്ചു നേരം കിടന്നിട്ട് പിന്നീട് ഛർദ്ദിച്ചെടുക്കുന്നു, അതായത് ആ ഒരു ശക്തിയോടെ ഛർദ്ദിച്ച് പുറത്തേക്ക് വരുന്നു എന്നുള്ളതും മാക്സിമം വായിക്കൂടെയും കുറച്ച് കൂടിപ്പോയാൽ മാത്രം മുക്കിക്കൂടെയും വരാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ റിഫ്ലെക്സ് എന്ന് പറയുമ്പോൾ മിൽക്ക് കുടിച്ചു ചാടിയപ്പോൾ പെട്ടെന്ന് അനങ്ങിയാലോ, കുട്ടിയൊന്ന് ചാടിയാലോ, അല്ലെങ്കിൽ ഗ്യാസ് കറക്റ്റായിട്ട് പോയില്ലെങ്കിലോ ഒക്കെ വരുന്നതാണ് ഈ റിഫ്ലെക്സ് എന്നുള്ളത്. അപ്പം vomiting അല്ല റിഫ്ലെക്സ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അത് പിന്നെന്താ വറി ചെയ്യേണ്ട കാര്യമേ അല്ല. കുട്ടിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. സഫീഷ്യൻ്റ് ആയിട്ടുള്ള മിൽക്ക് പോവും. എക്സ്ട്രാ കുറച്ച് മിൽക്ക്, ഡൈജസ്റ്റീവ് സിസ്റ്റം ഒക്കെ ചെറുതല്ലേ, ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുമല്ലേ, അപ്പോൾ വേണ്ട മിൽക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. പിന്നെ ഇനിയും നിങ്ങൾക്ക് സംശയമാണെങ്കിൽ നമുക്ക് കുട്ടിയുടെ വെയിറ്റ് ലോസ് സംഭവിക്കുന്നില്ല, വെയിറ്റ് ഗെയിൻ ആണ്. ഏജിനനുസരിച്ച് അല്ലെങ്കിൽ മന്ത്സിനനുസരിച്ചിട്ട് വെയിറ്റ് ഗെയിൻ ആണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പം എന്തായാലും ഒരു 5 months അത് വരെ ഈ കണ്ടീഷൻ ഉണ്ടാവാറുള്ളൂ. 4 months തന്നെ പോകുന്നതാണ്. അതിനു മുമ്പ് എപ്പോഴെപ്പോഴും ഛർദ്ദിക്കുന്നത് കൊണ്ട് കുട്ടിക്ക് കറക്റ്റായിട്ട് വളർച്ച ഉണ്ടാവുമോ എന്നൊക്കെയുള്ളതാണ് അമ്മമാരുടെ പേടി. അപ്പൊ റിഫ്ലെക്സ് അതിസാധാരണമാണ്. ഇനിയിപ്പോൾ ഛർദ്ദിക്കുന്നു, വയറ്റിൽ നിന്ന് എടുത്ത് ഛർദ്ദിക്കുന്നു എന്നുണ്ടെങ്കിൽ, പാല് പിരിഞ്ഞു പോകുന്നു എന്നുണ്ടെങ്കിലും, അതുപോലെ തന്നെ കുട്ടിക്ക് പനിയുണ്ട്, ഡയറിയ ഉണ്ട് എന്നുണ്ടെങ്കിലൊക്കെ മാത്രം ഡോക്ടറെ കണ്ടാൽ മതി. ഇല്ലെങ്കിൽ ഇത് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ കുട്ടികളുടെ റിഫ്ലെക്സ് അല്ലെങ്കിൽ കുട്ടി തികട്ടി വന്നിട്ട് മൂക്കിൽ കൂടെയും വായിക്കൂടെയും വന്നിട്ട് ഛർദ്ദിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ എല്ലാ അമ്മമാർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.